എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ സി ബിജുപാൽ, സംസ്ഥാന vice president Shri V T Hariharan, സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജി ജയപാൽ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികൾ, ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുള്ള സബ് കളക്ടർ തൃശ്ശൂർ ശ്രീ അഖിൽ വി മേനോൻ, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങൾക്കും നമസ്കാരം. ആദ്യമായി തന്നെ ഈ മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ ഭക്ഷ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഈ നടക്കുന്ന സെമിനാർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. ഈ മൂന്ന് ദിവസം നടക്കുന്ന സമ്മേളനത്തിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് കാര്യങ്ങൾ, സെമിനാറുകൾ, ചർച്ചകൾ, അങ്ങനെ പല രീതിക്കുള്ള പ്രോഗ്രാമുകളാണ് ഇതിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു മൂന്ന് ദിവസത്തെ പ്രോഗ്രാമിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വികസനത്തിന് സഹായകരമാവുന്ന കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. കാരണം ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് മേഖല എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്ന പുതിയതായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയും കൂടെയാണ്. പുതിയതായിട്ടുള്ള ഒരുപാട് സംരംഭ സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതും നിലവിലുള്ള സംരംഭങ്ങൾ കൂടുതലായിട്ട് മെച്ചപ്പെട്ടു പോകുന്നതായിട്ടുള്ള ഒരു മേഖലയാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് മേഖല. ഇപ്പോൾ പ്രധാനമായിട്ട് ഈ ഡിജിറ്റൽ മീഡിയ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരുപാടായിട്ടുള്ള സ്ഥാപനങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള സ്ഥാപനങ്ങളും നമ്മൾ പണ്ടുണ്ടായിരുന്ന രീതികളിലോട്ട് നമ്മൾ തിരിച്ചു പോകുന്ന രീതിയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പുതിയതായിട്ടുള്ള ഡിഷസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും പുതിയ രീതിയിലുള്ള ഹോട്ടൽസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും അതിലേറ്റവും പ്രാധാന്യം വഹിക്കേണ്ടതാണ് ഫുഡ് സേഫ്റ്റിയും കൂടെ. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമായിട്ട് ഒരുപാട് നിയമങ്ങളും അതിൻ്റെ ഇൻസ്പെക്ഷൻ്റെ പ്രൊസീജിയേഴ്സും എല്ലാം കൂടെ ഉണ്ടെങ്കിലും അത് ഏറ്റവും കൂടുതൽ പാലിക്കാനും അത് ഓരോരുത്തരും ഉത്തരവാദിത്വമായിട്ട് തന്നെ എടുത്തുകൊണ്ടാണ് ചെയ്യേണ്ടത്. അതങ്ങനെ തന്നെയാണ് ഇപ്പോഴും ചെയ്തു പോകുന്നത്. കാരണം ഓരോ സ്ഥാപനത്തിൻ്റെയും വിശ്വാസ്യത അതിൻ്റെ ഫുഡ് സേഫ്റ്റിയോ അതിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ്. അത്രത്തോളം പ്രാധാന്യം വഹിക്കുന്ന ഒരു വിഷയവുമാണ് ഫുഡ് സേഫ്റ്റി എന്ന് പറഞ്ഞാൽ. കാരണം ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിന് എന്തെങ്കിലുമൊക്കെ മോശം എന്നുള്ളൊരു പേര് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അത് മറ്റ് എല്ലാവരെയും ബാധിക്കുന്ന ഒരു രീതിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഡിജിറ്റൽ മീഡിയ വന്നതിന് ശേഷം ചെറിയ ഒരു ഹോട്ടലിലെ ഏതെങ്കിലും ഒരു ഡിഷസിലെ ഒരു ചെറിയ എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ അത് ഒരുപാട് പേരിലേക്ക് ചെറിയ സമയം കൊണ്ട് തന്നെ എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പം അത് ആ മേഖലേനെ തന്നെ ബാധിക്കുന്നതാണ് ചെയ്യുന്നത്. കൂടാതെ തന്നെ നമ്മുടെ ടൂറിസം മേഖല എടുക്കുകയാണെങ്കിൽ തന്നെ അതിലും പ്രധാനപ്പെട്ട പങ്കാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് വഹിക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലം, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോ സ്ഥലത്തെയും ഡിഷസും അതുമായിട്ട് പ്രധാനപ്പെട്ട ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലോട്ട് കൂടുതലായിട്ട് പോകണം. ടൂറിസം മേഖലകളിലും കൂടുതലായിട്ടുള്ള ഹോട്ടലും മറ്റ് സ്ഥാപനങ്ങളും സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്. പലപ്പോഴും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള മേഖലയാണ് ഈ ടൂറിസം മേഖലയും. നമ്മളിപ്പോൾ തൃശ്ശൂർ എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ കോസ്റ്റൽ ഏരിയാസ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് ടൂറിസം ഏരിയാസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വലിയ വലിയ സ്ഥാപനങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ചെറിയ രീതിക്കുള്ള സ്ഥാപനങ്ങളും അവിടുത്തെ ലോക്കലായിട്ടുള്ള ഡിഷസൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് അത്രത്തോളം ഉണ്ടെങ്കിലും ചെറിയ രീതിക്കുള്ള രീതിയിലാണ് കാണുന്നത്. അപ്പം അതും കൂടെ കൂടുതലായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ലോക്കലായിട്ടുള്ള ഒരുപാട് പേർക്ക് സഹായകമാവും. നമ്മളെ സാമ്പത്തിക വളർച്ചയ്ക്ക് പങ്കുവയ്ക്കുന്നതിനേക്കാളും ഒരുപാട് ജോലിക്കാർ ഈ ഒരു ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് പേരുടെ ഉപജീവന മാർഗം കൂടെയാണ് ഈ ഹോട്ടൽ മേഖലയിലുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു സമ്മേളനത്തിൽ ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് വരട്ടെ, നല്ല ഒരുപാട് നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള ചർച്ച നടക്കട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. നമ്മൾ എല്ലാ വിഷയങ്ങൾക്കും നമ്മുടെ ജില്ലാ ഭരണകൂടവും ഗവൺമെൻറ്റും എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടുമാണ് കൊടു കൊടുത്തു പോകുന്നത്. അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിലും വർഷങ്ങളിലും നല്ലതായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്. നമ്മൾ തൃശ്ശൂർ മേഖല എടുക്കുകയാണെങ്കിൽ നമ്മൾ അധികമായിട്ട് ഇങ്ങനെ ചർച്ചയ്ക്കോ അങ്ങനെ വിളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം ഇവിടെ അധിക പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് പോകുന്ന ഒരു മേഖലയാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് മേഖല. എല്ലാ കാര്യങ്ങൾക്കും ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളായാലും വേസ്റ്റ് മാനേജ്മെൻ്റ് ആയാലും ശുചിത്വ മിഷൻ ആയാലും എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു സഹകരണമാണ് ഈ ഒരു മേഖലയിൽ നമുക്ക് കിട്ടുന്നത്. അതുതന്നെയാണ് വരും വർഷങ്ങളിൽ വേണ്ടത്. കാരണം നമ്മളിപ്പം വേസ്റ്റ് മാനേജ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ വേസ്റ്റ് ജനറേറ്റ് ഇപ്പോൾ പ്രധാനമായിട്ടും പാർസൽ കൊടുക്കുന്നതിലൊക്കെ കൂടുതലായിട്ടും വൺ ടൈം പ്ലാസ്റ്റിക് അതുപോലത്തെ കാര്യങ്ങളിലൊക്കെ പരമാവധി ഒഴിവാക്കി പുതിയതായിട്ടുള്ള രീതികളിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ വേസ്റ്റ് ജനറേഷനിൽ കൂടുതലായിട്ട് നമുക്ക് നല്ലതാക്കാൻ സാധിക്കും. പിന്നെ അല്ലാതെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേസ്റ്റ് ജനറേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ സോളിഡ് വേസ്റ്റ് ആയാലും മറ്റ് ലിക്വിഡ് വേസ്റ്റ് ആയാലും എളുപ്പം അതിലും പ്രത്യേക ഓരോ സ്ഥാപനങ്ങളും കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ആക്കിയിട്ട് കൃത്യമായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ഥലങ്ങളിലെ വേസ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന കുറയ്ക്കാനും സാധിക്കും. കൃത്യമായ രീതിയിൽ മാലിന്യ സംസ്കരണം ചെയ്യാനും സാധിക്കും. അത് പ്രത്യേകമായിട്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രയോറിറ്റി ആയിട്ടുള്ള പ്രൊജക്റ്റാണ് ഇപ്പം നടന്നു പോകുന്നത്. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും ഇവിടെ പറയാനുള്ളത്. എന്തായാലും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ചും മറ്റ് ജില്ലകളിൽ നിന്നും എത്തിയിട്ടുള്ളവർക്ക് തൃശ്ശൂരിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു, നമ്മുടെ സാംസ്കാരിക തലസ്ഥാനത്തേക്ക്. എന്തായാലും നിങ്ങൾ തൃശ്ശൂരൊക്കെ കണ്ട് നമ്മുടെ ആഘോഷങ്ങളിലേക്ക് പങ്കുചേർന്നിട്ട് പോകണമെന്നാണ് ഇവിടെ ഒന്ന് അറിയിക്കാനുള്ളത്. നമ്മുടെ ആഘോഷങ്ങളുടെ നാടാണ് ഈ തൃശ്ശൂർ സാംസ്കാരിക തലസ്ഥാനം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങളുണ്ടാവും, അത് ഏതെങ്കിലും ഒന്ന് പങ്കുചേരണമെന്നാണ് ഇവിടെ അറിയിക്കാനുള്ളത്. എന്തായാലും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you sir. നമ്മുടെ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്ന് ബഹുമാന ബഹുമാന്യനായ തൃശ്ശൂർ ജില്ലാ കളക്ടർ അവർക്ക് കെ എച്ച് ആർ എ സംസ്ഥാന കമ്മിറ്റിയുടെ ആദരവ് സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ അവർകൾ നൽകുന്നു.